ഹലോ, എല്ലാവർക്കും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എൻ്റെ ലാപ്രോട്ടമി, അതായിട്ടുള്ള അബ്ഡമിനൽ ഹിസ്റ്ററക്ടമി കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ഉപദേശിച്ചു, നിങ്ങൾ ബ്രാല് അല്ലെങ്കിൽ എന്താ വാളയോ വരാല് അങ്ങനെയൊക്കെ പല പല പേരിൽ പറഞ്ഞു. ആ മീന് പറ്റിച്ച് കഴിക്കണം, കാരണം മുറിവുണങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല സത്യമാണോ അല്ലയോ എന്നുള്ളത്. എനിവേ, ഞാൻ അതുകൊണ്ട് ഇവിടെ യു കെ കിട്ടിയ മീൻ, അതായത് വരാലാണ്. അപ്പം വരാലിന് ബ്രാലെന്നും കൂടെ പറയുമെന്ന് പറയുന്നു. അപ്പം എനിക്കല്ല, എനിക്ക് നാട്ടിൽ മുഷി എന്നുള്ള മീനാണോ ഇത് എന്ന് എനിക്ക് എനിക്ക് അറിയില്ല കേട്ടോ. ഒന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്കെൻ്റെ ഈ ഒരു മുഷിക്ക് ഒരു ഒരു വളുവളുപ്പില്ലേ, അതൊക്കെ നോക്കുമ്പോൾ എനിക്ക് അപ്പടി അറപ്പായിരുന്നു. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. സോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ടു കിലോയാണ് മേടിച്ചത്. അതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. പക്ഷെ ഞാൻ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ വില എഴുതി കാണിക്കും. നമ്മുടെ ഹാർവെസ്റ്റ് മീറ്റ് ആൻഡ് ഫിഷ് എന്നുള്ള നമ്മുടെ ചേട്ടന്മാരില്ലേ, അവരാണ് കൊണ്ടുത്തന്നത് കേട്ടോ. അപ്പം ഞാനിത് മേടിച്ചത് രാജേഷ് നാട്ടിൽ പോണതിന് മുമ്പാണ്. പക്ഷെ രാജേഷ് വന്നു കഴിഞ്ഞിട്ട് ഇത് ചെയ്തു തരണം ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ നടന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. സോ ഞാനിപ്പം എടുത്ത് രണ്ടെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ കോട്ടയംകാരി, കുറവിലങ്ങാടാണ്. അപ്പം നമ്മുടെ കോട്ടയം സ്റ്റൈലിലായിരിക്കും ഞാനിത് ഉണ്ടാക്കുന്നത്. വേറെ എന്തെങ്കിലും സ്റ്റൈലിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് നേരെ ഞാൻ മീൻ ഫ്രീ ഫ്രീസറിൽ വെച്ചിരിക്കുമായിരുന്നു കുറച്ച് നാളായല്ലോ. അപ്പം അത് ചട്ടിയിലിട്ടിട്ട് കുറേ നേരമായി, നമുക്ക് ഡിഫ്രോസ്റ്റ് ആയോ എന്ന് നോക്കാം. ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ ബ്രാല്. നിങ്ങൾക്ക് കാണാം. ദേ ഈ അപ്പം നമ്മുടെ ഇത് നമ്മുടെ മീൻ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത്രയും നേരം ഇത് സെപ്പറേറ്റ് ആയിട്ടില്ല, നിങ്ങൾക്ക് കാണാമോ? അപ്പം ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ്, ഒരു നീളമൊക്കെ ആയിട്ട്. അപ്പം ഇതൊന്ന് മൊത്തം ഒന്ന് എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം എന്നാ പറയുന്നേ, ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, അപ്പം പിന്നെ ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിക്കകത്ത് നമുക്ക് കുറച്ച് കൊടംപുളി ഒന്ന് തിളപ്പിക്കാം. അപ്പം അതിന് രണ്ട് ഗുണമുണ്ട്. കാരണം എന്താണെന്ന് ഞാൻ പറയാവേ. ഫസ്റ്റ് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പ് നമ്മുടെ ചട്ടിക്കകത്തേക്ക് ഇടുവാണ്. അപ്പോഴത്തേനും നമുക്ക് ഒന്ന് കഴുകിയെടുക്കാനുണ്ട്, കാരണം ഇതിന് ഭയങ്കര മണമായിരിക്കുമല്ലോ. അപ്പം അത് കാരണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിൻ്റെ അകത്തേക്ക് ഇടും. അപ്പോഴേക്കും നമ്മുടെ ഉപ്പ് ഇവിടെ തീർന്നു. നമുക്ക് വേറെ ഇനി ഇച്ചിരി മേടിക്കാം. നമ്മുടെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ എടുത്തു. ദേ സിസറ്, കത്തി, പിന്നെ നമ്മുടെ ഈ നമ്മുടെ മീൻ്റെ ചെതുമ്പൽ കളയുന്ന സാധനം. ഓക്കെ, അംഗം തുടങ്ങിയാലോ? അപ്പം നമുക്ക് ആദ്യം ഇതെന്താണ് സംഭവം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ വാലും തലയും ഇതൊക്കെ ഒന്ന് കളയാം. ഓക്കെ, അതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാലൊക്കെ ഒന്ന് കളയാം, കണ്ടിക്കാം. വാല് കളഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് സാധനം ഉണ്ടല്ലോ, ഞാനിതെല്ലാം കൂടെ കാണിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഈ മീനൊന്ന് മേടിച്ച് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മീൻ വെട്ടാൻ അറിയത്തില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം ദേ നമ്മുടെ ഈ എന്താ നമ്മൾ നമ്മൾ ബയോ എന്നാ സുവോളജിയൊക്കെ പഠിച്ചപ്പോൾ ഇതൊക്കെ പഠിച്ച സ്കെയിൽസോ. അപ്പം ഇതൊന്ന് കണ്ടിച്ച് കളയാം.
ഓക്കെ, നല്ല വേദന എടുക്കും ഇതിൻ്റെ മുള്ളൊക്കെ കൊണ്ടാ, കാരണം സൂക്ഷിച്ചൊക്കെ ചെയ്യുക കേട്ടോ. നല്ല സൂപ്പർ ചെതുമ്പലുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു പണിയുണ്ട്. അപ്പം ഞാൻ ഒരു മീൻ വെട്ടുന്ന അങ്ങനെ അത് കാണിക്കാം, എന്നിട്ട് ബാക്കി ഞാൻ വെട്ടാം. ഓക്കെ, പിന്നെ ഇത് എന്താ പോള. ഓക്കെ, അപ്പം ഇത് നമുക്ക് വെട്ടിയെടുക്കളയാം. ഓക്കെ, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഈ സാധനം ഇത് നമുക്ക് വെട്ടാം. ഓക്കെ, പിന്നെ ദേ ഇത് ഇത് സാധനം തന്നെ. ഓക്കെ, അത് വെട്ടി. അപ്പം ഇത്രയും നമ്മൾ വെട്ടി. ഇനി ഇവിടെ ആ ഇവിടെയുണ്ട് കേട്ടോ കുറച്ച് ഇത് കണ്ടോ, ഇത് നമുക്കൊന്ന് വെട്ടിയെടുക്കണേ. ഇത് മീൻ എന്തെല്ലാം അവയവങ്ങളല്ലേ ദൈവം സൃഷ്ടിച്ചു കൊടുത്തേക്കുന്നത് അവർക്ക് ജീവിക്കാനായിട്ടല്ലേ. നമ്മളവരെ പിടിച്ചോണ്ട് വരണം. ചിലപ്പോൾ എനിക്ക് വിഷമം തോന്നും, ദൈവമേ ഇത് നമ്മൾ ഇവരെ കൊന്ന് കഴിക്കുന്നല്ലോ എന്നോർത്തിട്ട്. ഓക്കെ, ആ ആവാസ വ്യവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം ഇനി നമുക്കിതിൻ്റെ ചെതുമ്പൽ കളയാം. നല്ല സൂപ്പർ ചെതുമ്പലുണ്ട്. അപ്പം ഞാൻ കാണിക്കാവേ. അപ്പം നമ്മുടെ ഈ സാധനം ഉപയോഗിച്ചാണ് നമ്മൾ ചെതുമ്പൽ കളയുന്നത്. അപ്പം ദേ ദേ നന്നായിട്ട് ചെതുമ്പൽ ചെയ്ത് കളയണം കേട്ടോ. അപ്പം ഇവിടെ എല്ലാം ആകും ചെതുമ്പൽ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടൊരു ക്ലീൻ, നന്നായിട്ട് ക്ലീൻ ചെയ്യണമല്ലോ. നമ്മുടെ ഇവിടെ സിങ്കിൻ്റെ ഇവിടെ നമുക്ക് പുറത്തിരുന്ന് വെട്ടാൻ പറ്റുമെങ്കിൽ ചെയ്യുക. കാരണം ഇതിപ്പം നമുക്കിവിടെ നല്ല സൂപ്പർ തണുപ്പാണ്. ഒരു വെയിലൊക്കെ പോലെ തോന്നുന്നെങ്കിലും ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. അത് കാരണമാണ്. അപ്പം ഞാനിതിൻ്റെ മൊത്തം ഒന്ന് ചെതുമ്പൽ നന്നായിട്ട് ചെതുമ്പൽ കളയണം. അപ്പം വീഡിയോ അല്ലെങ്കിൽ ഒത്തിരി ലെന്തായി പോവും. ഞാനിപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അതെ. എന്നിട്ട് നമ്മുടെ ചെതുമ്പൽ ദേ ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിങ്ങനെ കളഞ്ഞിട്ട് പിന്നെ അടുത്തത് ഇങ്ങനെ ചിരണ്ടിക്കളയും. അപ്പം ഞാനിത് മൊത്തം ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ദേ രണ്ട് സൈഡിലെയും ഞാൻ ചെതുമ്പൽ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് കീറിയിട്ട് ഇതിൻ്റെ നമ്മുടെ സ്ഥാപര ജംഗമ വസ്തുക്കൾ, അതായത് നമ്മുടെ എന്താ പറയുക ഈ കൊടലും പണ്ടൊക്കെ ഒന്ന് എടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ, അപ്പം ഞാനിവിടെ ഒന്ന് പതുക്കെ ഒന്ന് കീറി കൊടുക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം. ഓക്കെ, ഇതൊരു ചെ ഇങ്ങനെ താ ഇങ്ങനെ നോ താഴ്ത്തു നോക്കുമ്പോൾ ഒരു പാമ്പിൻ്റെ ഷേപ്പ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ മീനെ എന്തോ. ഓക്കെ, അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഓക്കെ, അപ്പം ഇത് വെട്ടാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ചിലർ പറയും എനിക്ക് വെട്ടാൻ അറിയത്തില്ല, ഇതെങ്ങനെ ചെയ്യും. എല്ലാം സെയിം മീനും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ചിലതിന് മാത്രം ചില വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ദേ ഇവിടെ മീനിൻ്റെ ഇവിടെ ഒരു കണ്ടോ പോള പോള വെച്ച് തലയുടെ പുറത്തെ നമുക്ക് കയ്യെ കുത്തി കയറുന്നു. അപ്പം നമുക്കതൊന്ന് കണ്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് കത്തി കൊണ്ട് കണ്ടിക്കാം. അതും ഇതും കൂടെ നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് ചെതുമ്പലൊക്കെ ഉണ്ട്. മേത്ത് പറ്റിയ എനിക്കിതെല്ലാം ഡ്രസ്സ് കഴുകേണ്ട ഡ്രസ്സ്, അത് കാരണം കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതൊന്ന് കണ്ടിച്ചെടുക്കട്ടെ, because എന്നെ കൊണ്ട് പറ്റുന്നില്ല, അല്ലാതെ എനിക്ക് ഒത്തിരി ബലം കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണേ ഞാൻ ഒന്ന് കണ്ടിച്ചെടുക്കുക. അപ്പം ഞാൻ എൻ്റെ പല്ലും തലയൊക്കെയായി ഇവിടെ. എനിക്ക് പേടിയാ, ഇച്ചിരി ബലം ഞാൻ കൂടുതൽ കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പം എന്തെങ്കിലും കുഴപ്പം വരുമോ എന്ന്. സർജറി കഴിഞ്ഞിട്ട് സെവൻ വീക്സ് ആയി, കുഴപ്പമില്ലായിരിക്കും അല്ലേ? രണ്ടും കൽപ്പിച്ച് ഞാൻ ഒട്ട് മുറിച്ചു. ഓക്കെ, അപ്പം നമ്മളിത് മുറിച്ചെടുത്തു. നല്ല അകത്ത് മാംസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാനിത് കളയുക, I don't want it തല. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയും കൂടെ ദേ ഇവിടെ ഒന്ന് കണ്ടിച്ചു കൊടുത്താൽ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെ കുറച്ച് ചെതുമ്പലും കൂടെ ഉണ്ട് കേട്ടോ, നമുക്ക് ആ ചെതുമ്പലും കൂടെ ഒന്ന് കളയണം. കണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ചെതുമ്പൽ കറിയിൽ കണ്ടോ. അപ്പം ഇത് ക്ലീൻ ക്ലീനായി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, കുറച്ചും കൂടെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ കൂടെ ഒന്ന് കണ്ടിച്ചെടുത്താൽ നമുക്ക് ആ ഇവിടെ ഒരു ഇത് കണ്ടോ, മീനിൻ്റെ കൈപ്പയ്ക്കാന്ന് തോന്നുന്നു. ഇത് വെച്ചാൽ നന്നായിട്ട് കഴിക്കും, അത് കാരണം നമുക്കൊന്ന് എടുത്ത് കളയാം, പൊട്ടാതെ എടുത്ത് കളയാം. താഴെ കളഞ്ഞു, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് പോയാൽ പിന്നെ മീൻ മൊത്തം കഴിക്കും, വേണ്ട. ഇതും കൂടെ ഒന്ന് പൊട്ടിച്ച് കളയാം. ഓക്കെ, ഇതെന്താ ഇത്? ആയിക്കോട്ടെ, ഇത് മീനിൻ്റെ നാക്കാണോ? ആർക്കറിയാം, ഭയങ്കര നീളം, അറിയത്തില്ല.
അപ്പം നമുക്ക് നമ്മുടെ മീനൊന്ന് വൃത്തിയാവും. ഓക്കെ, ഇതിൻ്റെ മൂർച്ച കത്രികയുടെ കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് നല്ല നടുവേദനിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ, ആ മീനിൻ്റെ തല നല്ല ഹാർഡായിരുന്നു വെട്ടിയപ്പോഴേ. ഇച്ചിരി പാടാണ്. അപ്പം എന്താ പറയുക, അങ്ങനെ ഓക്കെ, അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇനി ഞാനിത് കഷ്ണങ്ങളാക്കണം. കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക ഇതിനകത്തേക്ക് ഇടാം. ഓക്കെ, അപ്പം അത്രയും പ്രോസസ്സ് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഞാൻ ആദ്യം ഈ മീൻ നമ്മുടെ ചട്ടിക്കകത്തേക്കൊന്ന് ഇടട്ടെ. എന്നിട്ട് നമുക്ക് അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ഉപ്പിൻ്റെ അകത്തേ, അപ്പം അതിൻ്റെ മണമൊക്കെ ഒന്ന് പോട്ടെ. എന്നിട്ട് നമുക്ക് കണ്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതിൻ്റെ ഒക്കെ ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഉരയ്ക്കാം അതിൻ്റെ അകത്ത് കിടന്ന്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത മീനും കൂടി ഒന്ന് വെട്ടിക്കൊണ്ട് വരട്ടെ ആ സമയം കൊണ്ടേ. അപ്പം അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം ദേ രണ്ടും ഞാൻ വെട്ടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിരുമാം. അപ്പം നമ്മുടെ മറ്റേ ചട്ടിയാണ് ബെറ്റർ തിരുമാൻ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി വലിയ ചട്ടി ആയതുകൊണ്ടേ നമുക്ക് അത്തേലേക്കാണ് എളുപ്പം ഇടാൻ. ഓക്കെ, ഇതൊരുമാതിരി ഞാനിതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കണ്ടിച്ചെടുക്കാം. ഓക്കെ, ഒന്ന് കണ്ടിച്ചെടുക്കുക എന്നുള്ള കാര്യം നമുക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് സാധാരണ കണ്ടിച്ചെടുക്കുന്ന പോലെ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഞാനൊന്ന് കൺ ഇത് വേണ്ടിയിട്ട് ഇപ്പം ഇത്രയൊരു നീളത്തിലാണ് നമ്മൾ കണ്ടിക്കാൻ പോണേ. ഒന്ന് ഈ ഒരു നീളത്തിൽ. ഓക്കെ, ഇത് മതി. ഓക്കെ, അപ്പം ഞാനത് മൊത്തം കണ്ടിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമുക്കിനി നന്നായിട്ടിതൊന്ന് ഒന്നും കൂടെ ഇനി കണ്ടിച്ചതിന് ശേഷവും ഈ ഉപ്പിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. അപ്പോഴേക്കും എന്താ പറയുക, നമ്മുടെ ഇതൊന്ന് ശരിയാവും. നമുക്കിനി ഒന്ന് കഴുകിയെടുക്കാം. ഓക്കെ, അപ്പം അടുത്തും കൂടെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഓക്കെ, നമുക്ക് ആ ഒഴിച്ചിട്ട് മതി. നമുക്കിനി ഇത് കളയാം. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ മീനെ എടുത്തിട്ട് നമുക്ക് മറ്റേ ചട്ടിയിൽ ഇച്ചിരി കൊടംപുളി തിളപ്പിക്കാം. അപ്പം അതും കൊണ്ടൊരു പണിയുണ്ട്. ഒരുമാതിരി ക്ലീൻ ക്ലീനാന്ന് നമുക്ക് തോന്നും, കണ്ടില്ലേ? കുക്ക് ചെയ്യാൻ പോണ ചട്ടി. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്കൊരു കുറച്ച് വെള്ളം എടുക്കാം, തണുത്ത വെള്ളം. ഒത്തിരി വേണ്ട, ഇത് മതി. കുറച്ച് ദേ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയല്ല കൊടംപുളി, വാളംപുളി എടുത്തായിരുന്നേ, അത് കാരണം അത് ഓർത്തേ. അപ്പം രണ്ട് പുളി രണ്ട് പുളി ഞാൻ ഇടുന്നുള്ളൂ, രണ്ട് പുളി നമുക്ക് വേറെ വേണം. ഈ രണ്ട് പുളി ഞാൻ നമ്മുടെ ഈ ചട്ടിക്കകത്തേക്ക് ഇട്ടു. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതും കൊണ്ട് മീനൊന്ന് കഴുകാം. ഓക്കെ, ഒരു മൂന്ന് പുളി നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് അത് നമുക്ക് മീനും ഇടണം. ഓക്കെ, നമ്മുടെ സിങ്കെല്ലാം ഭയങ്കര വൃത്തികേടായി. എനിക്കിത് മൊത്തം ഇനി ഒന്ന് കഴുകി കഴുകി വൃത്തിയാക്കണം.
അപ്പോൾ അവിടെ ഞാൻ കുറച്ച് സാധനങ്ങൾ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് ചുവന്നുള്ളി കുറച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, അതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് കരിയാപ്പില. അപ്പോൾ ഇതെല്ലാം തൊലി പൊളിച്ചിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ കേട്ടോ. അതായത് നമ്മുടെ പുളിവെള്ളം അവിടെ തിളയ്ക്കും. അപ്പോൾ ഇത്രയും കൂടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പുളിവെള്ളം അവിടെ തിളച്ചു. പുളിവെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്നാ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പുളിവെള്ളം നമ്മുടെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മീനുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് തണുത്ത വെള്ളം. അപ്പോൾ അത് ഈ ചൂടുവെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ ഭയങ്കര ഒരു മണമുണ്ടല്ലോ, അപ്പോൾ ഈ മണം നന്നായിട്ട് പൊക്കോളും. ഈ ചൂട് ഈ പുളിയിൽ തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ആ പുളി നമുക്ക് നമുക്ക് വേണമെങ്കിൽ മീൻ കറിക്കകത്തിടാം, അല്ലെങ്കിൽ നമുക്ക് കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനത് അതും കൂടെ കൂട്ടിയാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് ആ ചട്ടി നമ്മൾ ഒന്ന് കഴുകിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇടാൻ വേണ്ടി ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വെളിച്ചെണ്ണ ഞാനാണ് ഉരുക്കി വെള്ള ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് ഉരുക്കിയെടുത്തേക്കുവാണ്. അപ്പം നമ്മുടെ ചട്ടിയിലത്തെ വെള്ളം മൊത്തം പോകുമ്പോഴത്തേന് നിങ്ങൾക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഉപയോഗിക്കാം. ഏത് ഓയിലാണോ നിങ്ങൾക്കിഷ്ടം അതെടുത്ത് ഉപ ഒഴിക്കുക. എന്നിട്ട് അത് ചൂടാകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവേ. എല്ലാവരും ചേർക്കുന്ന പോലെ തന്നെ ഞാൻ കുറച്ച് കടുക്, അതായത് വൺ ടീസ്പൂണ് മസ്റ്റാർഡ് സീഡ്സും ഒരു കാൽ ടീസ്പൂണ് ഉലുവ. ഒത്തിരി ഉലുവ ഇട്ടാൽ നമുക്ക് നമ്മുടെ മീൻകറി കഴിക്കും, അത് കാരണം അതും വന്നിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഉരുകിയത് കുറച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ ബാക്കിയും കൂടെ ഉരുക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചതാണ്. അപ്പം നന്നായിട്ട് ഇതൊന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം ചുമന്നുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള മസാലാസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ആദ്യം ഞാൻ കരിയാപ്പിലയാണ് ഇട്ടത്. അപ്പോൾ കരിയാപ്പിലയുടെ ആ ടേസ്റ്റൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ ഓരോ സാധനം ഇച്ചിരി ഇടവേളയ്ക്ക് ശേഷം ഇട്ടാൽ അതിൻ്റെ ആ ടേസ്റ്റ് അതിനകത്തേക്ക് ഇറങ്ങും. അപ്പം ഞാൻ കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് വെച്ചായിരുന്നു, അതിട്ടു ഒന്ന് ഇളക്കുന്നു. പിന്നെ നമ്മുടെ ചുമന്നുള്ളി ചുമന്നുള്ളി കൂടുതലിടുവാണെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ കറി ഒത്തിരി ദിവസം ഇരിക്കത്തില്ല. പക്ഷേ ഇത് ഞാൻ വറ്റിച്ചെടുത്തിട്ട് രണ്ട് ദിവസം നന്നായിട്ടിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ചീത്തയൊന്നും ആയില്ല. പിന്നെ ഇവിടെ നല്ല തണുപ്പുമാണല്ലോ, അപ്പം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ബാക്കി ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ടു. അപ്പം എന്നിട്ട് ഇതൊന്ന് പെട്ടെന്ന് വേകാനായിട്ട് കുറച്ച് ഉപ്പിട്ടു. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഒരു എന്താ പറയുക രണ്ട് സ്പൂണാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിരുന്നു. അപ്പം അതെനിക്ക് പിന്നെ ഇടേണ്ടി വന്നിട്ടില്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറുന്നവരെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ബാക്കി കൊടംപുളി, അതായത് ഞങ്ങളുടെ ഇവിടെ മീനിൻ്റെ മീനിടുന്ന പുളിയാണ് കൊടംപുളി, വാളംപുളി എന്ന് പറഞ്ഞാൽ സാമ്പാറിനിടുന്ന പുളി. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മസാല ഒന്ന് തിക്കാക്കി എടുക്കുവാണ്. അപ്പോൾ ആ മസാല ഒന്ന് തിക്കായി, അപ്പം അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും നമ്മുടെ മീൻ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ദേ മീനിനെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അപ്പം ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് ആ കുടംപുളി ഇട്ടതായതുകൊണ്ടേ ഒന്നും കൂടെ ഒരു നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകി. അപ്പം നമ്മുടെ മസാല ഇവിടെ നല്ല തിക്കായിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി വെള്ളവും കൂടെ, അതൊരു കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ, കാരണം നമ്മളിത് മീൻ വറ്റിച്ചെടുക്കുവാണ്, അത് കാരണം. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടപ്പ് വെച്ച് അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോഴാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കേണ്ടത്, എന്നാലേ അത് കറക്റ്റായിട്ട് വേവാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ മീൻ കഷ്ണം പറക്കി ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേന് മീൻ ഇപ്പം നമുക്ക് നന്നായിട്ട് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി എല്ലാ സ്ഥലത്തേക്കും മസാല പിടിക്കാനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുക. അപ്പോഴത്തേന് എന്താ മീനൊക്കെ തിളച്ചു. തിളച്ച കാരണം മീൻ പൊടിയാതിരിക്കാൻ ഞാൻ ചട്ടിയിലൊന്നിട്ട് ഒന്ന് എന്താ പറയുക ഒന്ന് ചുറ്റിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് പക്ഷേ അത് അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് സ്പൂണ് കൊണ്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. നമ്മുടെ കറി നന്നായിട്ട് സൂപ്പറായിട്ട് തിളച്ച് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നമുക്ക് കാണുമ്പോൾ അറിയാം. എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. കരിയാപ്പില ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം വറ്റിക്കാം. പക്ഷേ എനിക്ക് വിശന്നിട്ട് വയ്യ, സമയം നാല് മണി ആകാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം മീൻകറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ചോറെടുത്ത് കഴിക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പം ഞാൻ ചോറും പിന്നെ നമ്മുടെ എന്താ വയലറ്റ് കളറിലുള്ള ക്യാബേജും തോരനും റെഡിയാക്കി വെച്ചു. നമുക്ക് മീനും കൂടെ എടുത്തിട്ട് അത് വെന്തോ അതിന് ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാണെന്നൊക്കെ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒരു നല്ലൊരു മീനിൻ്റെ കഷ്ണം അങ്ങ് സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചാറും കൂടെ കൂട്ടി. അപ്പം നമ്മുടെ ചോറിൻ്റെ അകത്തേക്ക് വെള്ളച്ചോറല്ല കേട്ടോ നമ്മൾ കഴിക്കുന്നത്, കുത്തരി ആണ്. അപ്പം വെള്ളച്ചോറിലിടുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷേ അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളച്ചോറ് ഉപയോഗിക്കാത്തത്. അപ്പം ചോറും ഒത്തിരി നല്ലതല്ല, പക്ഷേ കുത്തിരിയാണ്, റെഡ് റൈസാണ് കൂടുതൽ നല്ലത്. കാരണം കൂടുതൽ ഫൈബറുണ്ട്. പക്ഷെ ചോറ് ഒരു നേരം കഴിക്കുക നമ്മുടെ ഒരു ഇത്. അപ്പം നിങ്ങൾക്ക് സമയം കാണാം, നാല് മണിയായി. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മീനെടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നമ്മുടെ ഇത് മീനിൻ്റെ ഇത്. ഓക്കെ, നല്ല നിങ്ങൾക്കറിയാം പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കിനി വറ്റുന്ന വരെ കഴി ഇരിക്കാനുള്ള ക്ഷമയില്ല. കാരണം പറഞ്ഞാൽ ക്ഷമയില്ല നല്ല ബ്ലഡ് ഷുഗർ കുറഞ്ഞാലേ പ്രശ്നമാകും. ഒന്ന് കഴിച്ച് നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്താ എനിക്ക് ചില സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ സൈഡിൽ നിന്നൊക്കെ വേദന തോന്നുന്നുണ്ട്. അപ്പം എനിക്കൊന്ന് മുറിവ് മൊത്തം ഉണങ്ങിയില്ല എന്ന് വിചാരിക്കണം. അപ്പം ഇത് കഴിച്ച് പെട്ടെന്ന് എൻ്റെ മുറിവൊക്കെ നന്നായിട്ട് ഉണങ്ങട്ടെ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനത് ഇത്രയും ടേസ്റ്റ് ഒന്നും വരത്തില്ലെന്ന്. മീനിൻ്റെ ഒരു മണം ഭയങ്കര ഒരു സ്ട്രോങ് സ്മെല്ലായിരുന്നു ഈ മീൻ. അപ്പം അപ്പം ഞാൻ ഉപ്പിട്ട് കഴുകുകയും പുളിവെള്ളത്തിലൊക്കെ ഇടുകയൊക്കെ ചെയ്തേ, പൊട്ടും മണമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ ട്രിക്ക് ഉപയോഗിച്ചു കേട്ടോ. എത്ര സ്ട്രോങ് മീൻ മണമുള്ള ഇതാണെങ്കിലും. പിന്നെ ഞാനിവിടെ സാമ്പ്രാണി നിങ്ങൾക്കറിയാലോ, സാമ്പ്രാണിയല്ല, അവിടെ നമ്മുടെ ഓയിൽ, എസൻഷ്യൽ ഓയിൽ അവിടെ ബേൺ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല മണം കിട്ടും. അപ്പം കഴിക്കട്ടെ. സൂപ്പറാണ്. പുള്ളിയുടെ എൻ്റെ എരിവ് ഞാൻ ഒത്തിരി കൂട്ടത്തില്ല, അതുകൊണ്ടാണ് എൻ്റെ മുളക് എൻ്റെ ഇതിന് ഭയങ്കര കളറൊന്നും ഇല്ലാത്ത. നിങ്ങൾ കൂടുതൽ എരിവൊക്കെ ഇട്ടാൽ, കാശ്മീർ ചില്ലി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വറ്റി കഴിയുമ്പോൾ നല്ല കളർ വരും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവർ ഈ മീനൊന്ന് കഴിച്ച് നോക്കുക. എന്നോട് മറ്റുള്ളവർ പറഞ്ഞാണ് കേട്ടോ, എനിക്കറിയത്തില്ല. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അയച്ച് ഇട്ട് കഴിയുമ്പോഴത്തേനും ഞാൻ ഓൾറെഡി കഴിച്ച് അതിൻ്റെ എഫക്ട്സ് ഒക്കെ എനിക്ക് വന്ന് കാണുമായിരിക്കും എന്ന് വിചാരിക്കണം.
ഇവിടെ വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളിന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം ഇപ്പം ഈ ഒരു അവസ്ഥയിൽ നമുക്കിത് മതി. അപ്പം നമ്മുടെ എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. ആഹാ, സോഫ്റ്റ് ആൻഡ് നൈസ്. അപ്പോൾ അതിൻ്റെ ചാറ് ഞാൻ നിങ്ങളെ, ഞാൻ ഇതുവരെ ചോറ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാറ് ഒന്ന് തിക്നെസ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഏ നല്ല നല്ല ചാറ്, നല്ല പുളി ഇട്ട് വെച്ച, അതിൻ്റെ പുളി ഇവിടെ കിടക്കുന്നുണ്ടോ, പുളി എനിക്കിപ്പം വേണ്ട. ആ ചാറെടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ മീൻ കിടക്കാനുള്ള ഇട ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം നമ്മുടെ ഇത് റെഡിയായി. ഇനി വേറെ ഒന്നും ചെയ്യണ്ട, നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ടുണ്ട്.
അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye and take care. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക.